Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്നത്തെ വിശേഷങ്ങൾ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സോയും അതുപോലെ തന്നെ പൊട്ടാറ്റോയും ചേർന്നിട്ടുള്ളൊരു കറിയാണ് വെക്കുന്നത്. അല്പം വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞ് കുറച്ച് സമയം അങ്ങോട്ട് വഴറ്റിയിട്ട് പിന്നെ നമ്മൾ മസാലപ്പൊടികളൊക്കെ ഇട്ട് ഇളക്കി ചൂടുവെള്ളം ഒഴിച്ചും കഴിഞ്ഞൊരു മൂന്ന് വിസിലങ്ങോട്ട് അടുപ്പിച്ച് അടിപൊളി സോയ കറിയാകും കേട്ടോ. പിന്നെയുണ്ടല്ലോ ഇന്ന് പറയാനുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടല്ലോ ചില സമയത്തൊക്കെ മടിയൊക്കെ തോന്നിയെന്ന് വരും. എപ്പോഴും നമുക്ക് ടൈം ടേബിളിനനുസരിച്ച് ജീവിക്കാനായിട്ടൊന്നും പറ്റിയെന്നൊന്നും വരില്ല. ചിലപ്പോഴൊക്കെ നമുക്ക് അതിൽ നിന്നൊക്കെ വിട്ടു നിന്ന് കുറച്ച് സമയം ഇങ്ങനെ നമ്മൾ ഇരുന്നും അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് അലസതയും മടിയൊക്കെ നമ്മളെ ബാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ മറികടക്കാനുള്ള വഴികളൊക്കെ നമ്മൾ ആലോചിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ കപ്പൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത് എനിക്ക് ചായ കുടിക്കാനല്ല കേട്ടോ, അതൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഈ കുടുംബത്തിൻ്റെ നാഥൻ, ഈ വീടിൻ്റെ നാഥൻ എന്നും പറഞ്ഞിട്ടാണ് നമ്മുടെ മൗഗ്ലിക്കുട്ടനെ അവിടെ കിടക്കുന്നത് കേട്ടോ. ഞാൻ അവൻ കരയുന്നത് കേട്ടപ്പോൾ നോക്കാനായിട്ട് പോയതാണ് കേട്ടോ അപ്പുറത്തേക്ക്. അപ്പോൾ ദാ ഇതിൽ കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ചാലക്കുടിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള വിത്തുകളാണ് കേട്ടോ ഈ പാക്കറ്റുകളിലൊക്കെ ഉള്ളത്. അപ്പോൾ ഈ കപ്പ് എടുത്ത് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കപ്പ് ചീത്തയായ കപ്പാണ് കേട്ടോ, അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഇങ്ങനെ കുത്തുകളൊക്കെ വീണിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിത്തുകളൊക്കെ വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു കപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് കത്രികയും വിത്തുകളൊക്കെ ആയിട്ടുള്ളൊരു യുദ്ധത്തിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളുണ്ടല്ലോ വീട്ടമ്മമാർക്ക് വീട്ടിലെ ജോലികളൊക്കെ ചെയ്യാൻ ചിലപ്പോൾ നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും, അതായത് വീട്ടിലെ കുക്കിങ്, ക്ലീനിങ് ഒക്കെ. പക്ഷെ പുറത്ത് നമ്മുടെ മുറ്റം പറമ്പൊക്കെ വൃത്തിയാക്കാനൊക്കെ ഒരു മടി തോന്നും. അതുപോലെ തന്നെ നമ്മുടെ ഗ്രോ ബാഗുകളൊക്കെ കാലങ്ങളായി ഉണ്ടാവും, അതിലിങ്ങനെ ചെടികൾ വെച്ചിട്ട് പിന്നെ അതൊക്കെ പോയി ചിലപ്പോൾ പുല്ലൊക്കെ മുളച്ചൊക്കെ ആയിരിക്കും നിൽക്കുന്നുണ്ടാവുക കേട്ടോ. പിന്നെ നമുക്ക് നല്ല മഴയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കുറച്ച് മടിയൊക്കെ തോന്നിയെന്ന് വരും. അപ്പോൾ അതുപോലെ ഞാനും ഇങ്ങനെ മടിയൊക്കെ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. കുറച്ച് അലസത എനിക്ക് ബാധിച്ചു എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിത്തുകളൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കും. അപ്പോൾ പിന്നെ ഇനി ഇത് കുഴിച്ചിടാനായിട്ടുള്ള ഗ്രോ ബാഗോ അല്ലെങ്കിൽ നിലോ അതൊക്കെ ഒരുക്കേണ്ടത് നമ്മുടെ ഒരു കടമയായിട്ട് വരും. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ ആക്റ്റീവായിക്കോളും. അപ്പോൾ ചില സമയങ്ങളിലൊക്കെ നമ്മളിങ്ങനെ അങ്ങോട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് ഒട്ടും നമ്മൾ ചെടികളൊന്നും ശ്രദ്ധിക്കണില്ലെങ്കിൽ കുറച്ച് വിത്തുകളൊക്കെ എടുത്ത് അങ്ങോട്ട് വെള്ളത്തിലിടാം. അപ്പോൾ രണ്ട് മണിക്കൂറൊക്കെ കഴിയുമ്പോൾ നമുക്കത് നടാം. ഞാൻ ചിലപ്പോൾ രാവിലെയാണ് കേട്ടോ നടാ, തലേ ദിവസം ഇങ്ങനെ വെള്ളമൊഴിച്ചൊക്കെ ഇട്ട് വെക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ അത് കൂടാതെ നമ്മുടെ വീട്ടിലെ ചെടികൾ മാത്രം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഇത് തന്നെയാണ് ഭംഗിയാ, ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്, എന്ത് രസമായിട്ടാണ് ഇതൊക്കെ കാണാനെന്നൊക്കെ വിചാരിച്ച് നമ്മളിരിക്കും. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗാർഡനൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. അതിപ്പോൾ മറ്റുള്ളവരെ വീട്ടിൽ നല്ല ഭംഗിയിലൊക്കെ നിർത്തിയിട്ടുണ്ടെങ്കിൽ, ചെടികളൊക്കെ നല്ല രീതിക്ക് നിർത്തിയിട്ടുണ്ടെങ്കിൽ അവിടേക്കൊന്ന് പോവാം. അല്ലെങ്കിൽ നമ്മൾ നമുക്കതിനൊന്നും കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഗാർഡനിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനുണ്ടല്ലോ അഷ്ടമിച്ചിറയിലുള്ള അഷ്ടമി ഗാർഡൻസിലൊന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങുകയും ചെയ്യാം. പിന്നെ അതൊക്കെ കണ്ടു വരുമ്പോൾ നമുക്ക് തോന്നും അയ്യോ നമ്മുടെ വീട്ടിലെ ചെടികളൊന്നും നമ്മൾ അത്ര കെയറൊന്നും ചെയ്യുന്നില്ല, അപ്പോൾ നമുക്കും നല്ല രീതിക്ക് നോക്കണം എന്നൊക്കെ ഉള്ളൊരു തോന്നലുണ്ടാവും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്നെ സ്വയം മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്ക് ഈ ഗാർഡനിലൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കതുപോലെയൊക്കെ പോകണം. എന്തു ഭംഗിയാണ് അല്ലേ ഈ വിത്തുകളൊക്കെ വെള്ളത്തിലിട്ടപ്പോൾ. വയലറ്റ് നിറത്തിൽ ഉള്ള വിത്തുണ്ട്, അത് മത്ത വിത്താണ് കേട്ടോ ആ വയലറ്റ് നിറം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നോക്കി നമ്മുടെ ഈ മുറ്റത്ത് ഇങ്ങനെ ഒരു വെള്ളക്കടലാസ് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നത് കണ്ടില്ലേ? നമ്മുടെ മൗഗ്ലിക്കൂട്ടനാണ് കേട്ടോ. ആ വെയിൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഓരോ ഓരോ കളികളാണ് അവൻ്റെ. പിന്നെ അത് മാത്രമല്ല, രമേശേട്ടൻ വരേണ്ട സമയമാകുമ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങും ഇങ്ങനെ ഉരുളൽ, പിന്നെ അത് ഗേറ്റ് വരെ എത്തും കേട്ടോ. അപ്പോൾ ഇവൻ്റെ ഈ ഉരുളണ ഒച്ച കേട്ടിട്ട് നിൽക്കുമോൻ എന്ത് പറ്റിയാവോ മൗഗ്ലിക്കുട്ടൻ എന്ന് വിചാരിച്ച് വിഷമിച്ച് നോക്കി നിൽക്കേ. അതുപോലെ തന്നെയാണ് കേട്ടോ അല്ലി മുട്ടയിട്ടിട്ട് കൂവിയൊക്കെ കൊക്കിയൊക്കെ നിൽക്കുന്ന സമയത്ത് നിൽക്കും ഭയങ്കരമായിട്ട് കൂവും. അപ്പം മൗഗ്ലിയാണ് ആദ്യം ഓടിച്ചെല്ലാട്ടോ. അപ്പോൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം അറിയുന്നുണ്ട് അവരുടെ ഓരോരോ സ്വഭാവങ്ങളൊക്കെ കേട്ടോ. അപ്പം ഞാനുണ്ടല്ലോ എന്തായാലും വിത്ത് വെള്ളത്തിലിട്ടുമല്ലോ. അപ്പം ഇനിതാ അനക്കാത്ത ചില ഗ്രോ ബാഗുകളൊക്കെ ഇതിലുണ്ട്. മണ്ണൊക്കെ ഇങ്ങനെ ചെളി കെട്ടിയ പോലെയൊക്കെ ഇരിക്കണ്, കുത്തി ഇളക്കാണ്ടൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കിയൊക്കെ ഇട്ട് അതിനൊക്കെ ശേഷം വേണം കേട്ടോ അഷ്ടമി ചിറക്കി പോകാനായിട്ട്. അപ്പോൾ ഒരു അഞ്ചാറ് ഗ്രോ ബാഗ് റെഡിയാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ടാണ്. അതുപോലെ എന്തായാലും ഇന്ന് പോകുമ്പോൾ അവിടുന്ന് ഒരു ജൈവവളത്തിൻ്റെ പാക്കറ്റും മേടിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചുമ്മാ അങ്ങനെ പോകുന്നതാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ചില കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങി പുറപ്പെടുക തന്നെ വേണം കേട്ടോ. എന്നാലാണ് നമുക്കൊരു നല്ല ഉഷാറ് കിട്ടുള്ളൂ. അപ്പോൾ വേഗം വേഗം ഞാൻ ഇതൊക്കെ ഒന്ന് കുത്തി ഇളക്കിയതിനൊക്കെ ശേഷം പോവാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഹൈബ്രിഡ് മത്തൻ്റെ വിത്ത് വാങ്ങിയത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ പ്രാവശ്യം മത്ത വിത്തൊക്കെ വെച്ചിട്ട് എന്താ പറയുക, നമ്മുടെ കിണറുമലിക്ക് അങ്ങോട്ട് പടർന്നിട്ട് കിണറൊക്കെ അങ്ങോട്ട് മൂടിപ്പോയി. പക്ഷേ ഒരു കായ് പോലും പിടിച്ചില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ വിട്ടു കൊടുക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഹൈബ്രിഡ് വിത്ത് വാങ്ങിയത്. ഞാൻ ആദ്യമായിട്ട് വാങ്ങിയതാണ് കേട്ടോ. നമുക്കൊന്ന് ചെയ്ത് നോക്കണമല്ലോ ഉണ്ടാവുമെന്ന്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ചിലരെന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ എന്തെങ്കിലും വിത്തുകളൊക്കെ കുത്തിയിട്ടുണ്ടായില്ലെങ്കിൽ പിന്നെ അതങ്ങോട്ട് വെറുക്കും. ഓ, ഞാൻ അന്ന് കുത്തിയിട്ടുണ്ടായില്ലല്ലോ, ഇനി മത്ത വിത്ത് മേടിക്കണ പ്രശ്നമേ ഇല്ല എന്ന് വിചാരിക്കും. പക്ഷെ ഞാൻ അങ്ങനെ വിചാരിക്കില്ല കേട്ടോ. ഇനി ഇനിയും വിത്തുകൾ വാങ്ങിയും കഴിഞ്ഞ് മാറ്റി മറിച്ചൊക്കെ കുഴിച്ചിട്ട് നോക്കും കേട്ടോ. അങ്ങനെ അത് ഉണ്ടാവുന്നത് വരെ ട്രൈ ചെയ്യാൻ എനിക്കൊരു പ്രത്യേക ഉത്സാഹമാണ് കേട്ടോ. അല്ലാതെ പെട്ടെന്ന് നിരാശപ്പെടുന്ന സ്വഭാവം ഇല്ല കേട്ടോ എനിക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ വിത്തുകളൊക്കെ വാങ്ങി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി കുറച്ച് നിലത്തും കൂടി നമുക്കൊന്ന് പാകി നോക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. കോഴിമക്കളുടെ കണ്ണി പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ വയറ്റിലാവും കേട്ടോ. അപ്പോൾ ഇതവിടെ ആയിട്ട് ഞാൻ കുറച്ചൊന്ന് മണ്ണൊരുക്കുന്നുണ്ട്. ഒന്നുകിൽ നമുക്ക് ഗ്രോ ബാഗിൽ മുളച്ചിട്ട് ഇത്തിരി പൊന്തി വരുമ്പോൾ നമുക്ക് പറിച്ച് മണ്ണിൽ വെക്കാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആ വേഗം ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ അവരിങ്ങനെ മാവിൻ്റെ ചുവട്ടിലൊക്കെ കളിച്ചുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. ഇന്നാളുണ്ടല്ലോ ഞാൻ കൃഷിഭവനിൽ പോയപ്പോൾ ചെറിയ വഴുതനങ്ങ തൈ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല വലിപ്പം വെച്ചിട്ടുണ്ട് അതിൻ്റെ ഇലയ്ക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്, വേഗം വേഗം വലുതാവുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കണം എന്നൊക്കെ തോന്നും കേട്ടോ. പിന്നെയുണ്ടല്ലോ ഓണം അടുത്തതുകൊണ്ട് തന്നെ ഞാൻ മിക്ക ദിവസവും ഷോപ്പിങ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് കുഞ്ഞു മക്കൾക്ക് ഉള്ള മുണ്ട് വാങ്ങണം കേട്ടോ. ഓണത്തിന് ഉടുക്കാനായിട്ട് പറ്റുന്ന മുണ്ടുണ്ടല്ലോ ഒട്ടിച്ച് വെക്കുന്നത്. അപ്പോൾ അതൊന്ന് നോക്കാനായിട്ട് പോകണം കേട്ടോ. നോക്കാനല്ല, വാങ്ങിക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഞാൻ ഈ മണ്ണൊക്കെ കുത്തി ഇളക്കിയിട്ട് ആ ഗ്രോ ബാഗുകൾ ഈ ഒരു ഭാഗത്ത് നല്ല വെയിലുണ്ട് കേട്ടോ. സമയം ഇപ്പോൾ നാലരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, എന്നാലും ഈ വശത്ത് നല്ല വെയിലുണ്ട്. അപ്പോൾ നമുക്ക് ആ വെയിൽ അടിക്കുന്ന സ്ഥലത്തേക്ക് ആ ഗ്രോ ബാഗ് ഒന്ന് വെക്കാം കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുപ്പിച്ച് മഴ പെയ്തിട്ട് ആ ഗ്രോ ബാഗിലെ മണ്ണൊക്കെ ഇങ്ങനെ തറഞ്ഞ് കിടക്കായിരുന്നു. എന്താ പറയുക, അങ്ങനെ ചളി കെട്ടിയൊക്കെ കിടക്കില്ലേ, അതുപോലെ കിടക്കായിരുന്നു. അപ്പോൾ അതൊന്ന് കുത്തി ഇളക്കിയിട്ട് ഈ വെയിലും കൂടി കൊള്ളിച്ച് കഴിയുമ്പോൾ ഉഷാറായിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ വിത്തുകളൊക്കെ പാവാൻ വേണ്ടിയിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ എവിടേക്കെങ്കിലുമൊക്കെ പോകണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രത്യേക ഉഷാറ് തന്നെയാണ് ജോലികളൊക്കെ ചെയ്യാനായിട്ട്. ചുമ്മാ വീട്ടിലിരിക്കുകയാണെങ്കിൽ നമുക്ക് അത് എപ്പോൾ വേണമെങ്കിലും കഴിഞ്ഞാൽ മതി, എപ്പോഴായാലും പ്രശ്നമില്ല, അങ്ങനെയൊക്കെ തോന്നിയിട്ടുള്ളൊരു അലസതയൊക്കെ നമുക്ക് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എവിടേക്കെങ്കിലും പോകാനായിട്ടുള്ള ആ ഒരുക്കത്തിൽ നമ്മൾ പെട്ടെന്ന് ജോലി കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഇൻട്രസ്റ്റുള്ള കാര്യം തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാനുണ്ടല്ലോ ഈ ഗ്രോ ബാഗൊക്കെ അവിടെ എടുത്ത് വെച്ചും കഴിഞ്ഞ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ട് പോയി വന്നപ്പോഴേക്കും അതിലാ ചളി കെട്ടിയിരിക്കുന്നതൊക്കെ പോയി അങ്ങോട്ട് ഉണങ്ങി കിടക്കണം കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഒരു ചിരട്ടയിൽ കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വന്ന് ഒന്ന് തെളിച്ചൊക്കെ ഇട്ട് വെച്ചു. പിന്നെ വീട്ടിൽ കയറി കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞിട്ട് ഇത് അഷ്ടമി ചിറക്കി പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ഞാൻ അഷ്ടമി ചിറയിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ അഷ്ടമി ഗാർഡൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെടിക്കടയുണ്ട്. അപ്പോൾ അവിടേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. നല്ല രസമാണ് എനിക്കിങ്ങനെ ചെടികളൊക്കെ കണ്ട് നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ഈ ഒരു പൂവ് നോക്കി ഞാൻ ആദ്യമായിട്ട് കാണാണ് ഇങ്ങനെ ഒരു ചെടി കേട്ടോ. പേര് ചോദിച്ചപ്പോഴാണെങ്കിൽ അവിടുത്തെ ആ കുട്ടിക്ക് അറിയുന്നില്ല കേട്ടോ, മറന്നുപോയി എന്നാണ് പറയുന്നത്. കുറച്ച് ആലോചിച്ചൊക്കെ നോക്കി. അപ്പോൾ ഞാൻ ഇന്നാൾ വാങ്ങിയിരുന്ന പോലത്തെ തന്നെ ഒരു ജൈവ വളത്തിൻ്റെ ഒരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ചെടികളൊക്കെ ഒന്ന് നടന്ന് കാണണ്ടേ. അപ്പോൾ ഈ ചെടികൾ കാണുമ്പോൾ എൻ്റെ ഫ്രണ്ട് ഗീതേച്ചീനെ ഓർമ്മ വരാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരുപാട് ചെടികൾ അവരുടെ വീട്ടിലുള്ളത് എപ്പോഴും കാണിക്കും കേട്ടോ. അപ്പോൾ ഇതിലെ ചെടികൾ കണ്ടപ്പോൾ എനിക്കതൊക്കെ ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ ചെടികൾ ഇഷ്ടമുള്ള ആൾക്കാർക്ക് പിന്നെ ഇങ്ങനെ ചെടിക്കടയിൽ കുറച്ച് സമയമൊക്കെ നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവർ നോക്കിയാൽ ഇന്നൊട്ടും മഴ പെയ്തിട്ടില്ല കേട്ടോ. പക്ഷെ ഇവിടെയൊക്കെ വെള്ളം ഇങ്ങനെ ഒഴുകി കിടക്കുകയാണ്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചത് എന്ത് ഇത്ര വെള്ളം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇപ്പം തന്നെ അവരൊന്ന് നനച്ചതാണ്, ഇന്ന് മുഴുവൻ വെയിലായിരുന്നല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവരൊക്കെ ഭയങ്കര കെയറിങ് ആണ് കേട്ടോ. ഇന്ന് വെയിലായതുകൊണ്ട് അപ്പോൾ നല്ല പോലെ നനച്ചിരിക്കുന്നു. അതുപോലെ ഇതൊരു കുറ്റി കുരുമുളക് ചെടിയാണ് കേട്ടോ. അത് അതിലിങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് ഉണ്ടായിട്ട് കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ ചെടി ചെട്ടികളൊക്കെ വെച്ചിരിക്കുന്നതിൻ്റെ ഇടയിലൊന്നും ഇങ്ങനെ ഇലകളൊന്നും വീണ് കിടക്കാതെ വാടിയ ഇലകളോ കാര്യങ്ങളൊന്നും ഇല്ലാതെ അടിച്ച് മാറ്റി നല്ല വൃത്തിയായിട്ട് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ആ വളം പാക്കറ്റൊക്കെ വാങ്ങി. പിന്നെ തൊട്ടടുത്തുള്ള ശ്രീരാഗം ടെക്സ്റ്റൈൽസിൽ ഞാൻ കയറി കേട്ടോ. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങൾക്കുള്ള ഈ മുണ്ട് നോക്കാൻ വേണ്ടിയിട്ടാണ് കയറിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതേ ഇങ്ങനെ സ്റ്റാച്യൂവും ഓരോ ധാവണിയും അത് ഇതൊക്കെ കണ്ടപ്പോൾ അതൊക്കെ പിടിച്ചൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ട്. സെറ്റ് മുണ്ടുകളൊക്കെ ഇവിടെ ഇഷ്ടം പോലെയുണ്ട് കേട്ടോ. സെറ്റ് മുണ്ടുകളുടെയൊക്കെ വെറൈറ്റികളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ ആണെങ്കിലും കണ്ടില്ലേ, ഇങ്ങനെ കളറ് ഉള്ള കരകളുണ്ട്. അതുപോലെ തന്നെ കോടി കളറായിട്ടുള്ള മുണ്ടുകളുണ്ട്. എനിക്ക് ഇങ്ങനത്തെയാണ് കേട്ടോ ഇഷ്ടം കൂടുതലായിട്ട്. അപ്പോൾ അതാണ് വാങ്ങിയത് കേട്ടോ. പിന്നെ ഇതേ കുഞ്ഞുങ്ങളുടെ പട്ടുപാവാടയും അതുപോലെ തന്നെ നമുക്കുള്ള ചുരിദാർ ടോപ്പുകളും ഒക്കെ ഇങ്ങനെ കസവിൻ്റെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ വാങ്ങി ഞാൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇനി നമുക്ക് മീൻ വാങ്ങണം. തൊട്ടടുത്ത് തന്നെയാണ് ഇതാ ഫിഷ് കടയൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ നന്നാക്കിയൊക്കെ തരും കേട്ടോ. കട്ട് ചെയ്തൊക്കെ ഇങ്ങനെ വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇപ്പം സമയമുള്ള കാരണം ഞങ്ങൾ കട്ട് ചെയ്യാണ്ടാണ് വാങ്ങിയത്. കാരണം മൗഗ്ലിക്കുട്ടന് കട്ട് ചെയ്ത് മീൻ മേടിച്ചിട്ട് വന്നാൽ ഭയങ്കര സങ്കടമാവും. കാരണം അവന് അതൊക്കെ കട്ട് ചെയ്യുമ്പോഴൊക്കെ തിന്നേണ്ടതല്ലേ. അപ്പോൾ അതൊക്കെ ഞാനെടുത്തു. പിന്നെ രമേശേട്ടന് ചായ വെച്ച് കൊടുക്കാനായിട്ട് ഇവൻ സമ്മതിക്കുന്നുണ്ടായില്ല. കരച്ചിലോട് കരച്ചിലായിരുന്നു. അങ്ങനെ വേഗം തന്നെ ചായയൊക്കെ വെച്ച് കൊടുത്തു. അതിനുശേഷം ഞാനും മൗഗ്ലിയും റിയയും കോഴിമക്കളും കൂടിയിട്ട് മീൻ നന്നാക്കാനൊക്കെ അങ്ങോട്ട് ഇരുന്നു കേട്ടോ. അങ്ങനെ മീൻ നന്നാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇരുമ്പം പുളിയും വേപ്പിലയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കറി വെക്കണം, പിന്നെ കുറച്ച് വറുക്കുകയും വേണം കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തേക്കായി. കറി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ട് ഇരിക്കുമല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ് മീൻ കറി അങ്ങനെയൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ കേട്ടോ. അങ്ങനെ മൗഗ്ലിക്കുട്ടൻ്റെ വയറൊക്കെ നിറഞ്ഞു. റിയ ആണെങ്കിൽ പ്രഗ്നൻ്റ് ആണ്. ഇപ്പം ഈ മീൻ നന്നാക്കിയത് തിന്ന് കഴിഞ്ഞപ്പോൾ റിയയ്ക്കാണോ കൂടുതൽ വയറ്, മൗഗ്ലിക്കാണോ കൂടുതൽ വയറെന്ന് പറയാൻ വയ്യ. അത്രത്തോളം മൗഗ്ലി തിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിനി വിത്തുകളൊന്നും പാകി ഇടാനായിട്ട് സമയമില്ല കേട്ടോ. ഇനി കറിയൊക്കെ വെച്ച് കഴിയുമ്പോഴേക്കും സന്ധ്യാസമയമാവും, വിളക്ക് വയ്ക്കേണ്ടൊക്കെ ഒരു സമയമൊക്കെ ആവും. അപ്പോൾ നമുക്ക് നാളെ രാവിലെ വെക്കാം കേട്ടോ. എന്നാലും നമ്മൾ കണ്ട നമ്മുടെ ആ മടി അലസതയൊക്കെ മാറ്റിയെടുക്കാനായിട്ട് പറ്റി. അവിടുത്തെ ആ ചെടികളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്കും ഉഷാറായിട്ട് ഓരോന്നൊക്കെ ചെയ്യണം എന്നൊക്കെ തോന്നി കേട്ടോ. അപ്പോൾ നിങ്ങളും അങ്ങനെ ചെയ്തോളൂ. ആർക്കെങ്കിലും മടി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ മറികടക്കാനായിട്ട് ശ്രമിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.